പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മുട്ട വെച്ചിട്ട് ഒരു പിന്നെ പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അത് പൊരിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്ന. മുട്ട ഒന്ന് നല്ലോണം ഉള്ളിയൊക്കെ വാട്ടിയിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ഞാനിവിടെ രണ്ട് ഒരു നല്ലൊരു കപ്പ് ചെറിയ ഉള്ളി എടുത്തിരിക്കുന്നു. ചെറിയ ഉള്ളി കേട്ടോ എടുത്തത്. ഇനി നമുക്ക് ചെറിയ ഉള്ളി വേണ്ട, വെല്ലുള്ളി വേണേൽ അങ്ങനെ എടുക്കാം. അല്ല വെല്ലുള്ളി മതി, വേ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഞാൻ ഇവിടെ ചെറിയ ഉള്ളി എടുത്തത്. അത് ഞാൻ കുറച്ചെടുത്ത് നന്നാക്കി വെച്ചിരിക്കുന്നു. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ മുട്ട എടുത്ത് വെച്ചിരുന്നു. പിന്നെ കുറച്ച് മല്ലിയിലയും കരിവേപ്പിന്റെ ഇലയും എടുത്ത് വെച്ചിരുന്നു. ബാക്കി കുറച്ച് പൊടികൾ വേണം കേട്ടോ. ഇനി നമുക്ക് ആദ്യം ഇതൊന്ന് മുട്ട ഒന്ന് മുറിച്ചെടുക്കട്ടെ. ഇതാ മുട്ടയൊക്കെ മുറിച്ചെടുത്ത് വെച്ചിരുന്നു. ഇനി ഞാനൊരു പാൻ വെക്കട്ടെ. ഇതാ എണ്ണ ചൂടായിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലോണം വാട്ടിയെടുക്കണം കേട്ടോ. ലേശം ഉപ്പിട്ടിട്ട് വാട്ടി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കരിവേപ്പില ചേർത്ത് കൊടുക്കേ. ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. ഇതാ ഉള്ളി നല്ലോണം വാടിക്കുന്നേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളകിന്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് നമ്മൾ ചതച്ച മുളക് അതിട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാല, ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിന്റെ പച്ചച്ചവയൊക്കെ മാറിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിട്ട മസാലേന്റെ പച്ചച്ചവയൊക്കെ മാറി നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനേ. ഒന്ന് കഴിച്ച് നോക്കണേ. ഉണ്ടാക്കാത്ത ആൾക്കാരൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്.
കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി, ചെറിയൊരു പുളി കിട്ടും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ നമ്മൾ എടുത്ത് മുറിച്ച് മാറ്റിയ മുട്ടയില്ലേ, അതൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. ഒന്ന് ഉപ്പ് നോക്കട്ടെ, നമുക്കിതിൽ ഉണ്ടാക്കിയാൽ ഉപ്പുണ്ടോയെന്ന് അറിയില്ല. ഉപ്പ് നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മുട്ട വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് മുട്ട ഒന്ന് ഇതിൽ കിടന്നിട്ട് ഒന്ന് മൊരിയണം കേട്ടോ. നമുക്ക് ഈ ഇത് നമ്മളെ മാവ് ഇതുണ്ടല്ലോ, ഇതിലത്തെ മസാല, അത് നമുക്ക് മുട്ടയിലിങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. അതിന് അത് ഇടുന്ന മുന്നേ മുട്ടയിൽ ഒരു ഇത് ചെയ്യാണ്ട് മറന്നു പോയതാണ്. കുറച്ച് മല്ലിയില മുട്ടേൻ്റെ മുകളിലിങ്ങനെ വിതറി കൊടുക്കാം കുറച്ച്. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ, ലേശം ഇങ്ങനെ വിതറി കൊടുക്കാം കേട്ടോ എല്ലാത്തിൻ്റെയും മുകളിൽ. ഇനി ഇതൊന്ന് മസാല മുട്ടയിലേക്കൊക്കെ ഒന്ന് പിടിക്കണം, നമ്മൾ ഉണ്ടാക്കിയ മസാല.
ബാക്കി ഒന്ന് രണ്ട് കഷ്ണം കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി മുകളിലും കൂടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒക്കത്തിലൊന്ന് മസാല ആക്കിയട്ടെ. ഇത് എല്ലാത്തിൻ്റെ മുകളിലും മസാല ആക്കിക്കുന്നു. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം കേട്ടോ, മൊരിയാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ ഇത് പൊട്ടി തെറിക്കും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അടച്ചു വെക്കാം. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. പൊട്ടി തെറിക്കുന്നുണ്ടേ, മെല്ലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അത് നോക്കൂ, നല്ലോണം മൊരിഞ്ഞിക്കുന്നു കണ്ടില്ലേ? ഇത് നോക്കൂ, മുട്ട മൊരിഞ്ഞ് വന്നിക്കുന്നേ. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? ഇങ്ങോട്ട് നോക്കൂ.
ഒക്കെ തിരിച്ചിട്ടിങ്ങനെ ഒന്നുകൂടെ അതുമാതിരി ആവട്ടെ കേട്ടോ. നല്ല അതേ ഭാഗം അത് നമുക്ക് ഇനി ഇതിൻ്റെ മേളിൽ നമുക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കുറച്ച് കുരുമുളക് പൊടി എല്ലാം മുട്ടയിലും ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാത്തിൻ്റെ മേളിലായിട്ട് കുറേശ്ശെ ഇട്ട് വിതറി കൊടുക്കാം. ഇതിൻ്റെ മേളിൽ കുറച്ച് മല്ലിയില ലേശം. ഇനി ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ മുട്ട മതി കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫാക്കാൻ പോവാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമ്മളെ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. മുട്ടയൊക്കെ റെഡി ആയിക്കുന്നത്. ഇത് നോക്കൂ, നമ്മളെ മുട്ട പൊരിച്ചത് ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഞാൻ മുട്ട കഴിച്ചിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് ഞാൻ മുട്ട കഴിക്കില്ല, അതാണ് നിങ്ങളെ കഴിച്ച് കാണിച്ചു തരാത്തത് കേട്ടോ.